മഹാകുംഭമേളയിലെ വൈറൽ താരം മൊണാലിസ ബോച്ചയുടെ കോഴിക്കോട്ടെ ചെമ്മണ്ണൂർ ഷോറൂമിലെത്തുന്നു. വാലന്റൈൻസ് ഡേ ആയ ഫെബ്രുവരി പതിനാലിനാണ് മൊണാലിസ ബോബി ചെമ്മണ്ണൂരുമൊത്ത് എത്തുന്നത്. ഏതൊരു ചലച്ചിത്ര താരത്തെക്കാളും ഇന്ന് മലയാളികൾക്ക് സുപരിചിതയാണ് പ്രയാഗ്രാജിലെ പൂച്ചക്കണ്ണുള്ള ഈ മാല വിൽപ്പനക്കാരി. ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലാണ് മൊണാലിസ ഇപ്പോഴും അവളുടെ നിഷ്കളങ്കമായ ചിരിയും കൊഞ്ചലുമൊക്കെയായി നിറഞ്ഞു നിൽക്കുന്നത്. ഈ പെൺകുട്ടിയെ ബോച്ചെ തന്റെ ഷോറൂമിലേക്ക് അതിഥിയായി കൊണ്ടുവരുമ്പോൾ ഇവിടെ ശരീരക്കൊഴുപ്പിന്റെ മേനിയിൽ സെലിബ്രിറ്റികളായി അർമാദിക്കുന്നവരുടെ അഹന്തയ്ക്കുള്ള ഒരിടി കൂടിയാണ് ബോച്ചെ നൽകിയിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ വിവരം ബോച്ചെ അറിയിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ മൊണാലിസ തന്നെ ഹിന്ദിയിൽ താൻ കോഴിക്കോട്ടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഷോറൂമിലേക്ക് വരുന്ന കാര്യം പറയുന്നുമുണ്ട്. കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസ ഫെബ്രുവരി പതിനാലിന് കോഴിക്കോട് ചെമ്മണ്ണൂരിൽ എത്തുന്നു, രാവിലെ പത്തേ മുപ്പതിന് ബോച്ചെക്കൊപ്പം എന്ന് ഈ വീഡിയോക്ക് അടിക്കുറിപ്പും നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ വീഡിയോക്ക് താഴെ രസികൻ കമന്റുകളാണ് വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ചിലത് ഇതാ. ബിനു കൊട്ടിയൂർ എഴുതുന്നു, ഇനി കുട്ടി ഉദ്ഘാടനം ചെയ്യട്ടെ, മറ്റവൾ കേസുമായി പോലീസ് സ്റ്റേഷനുകൾ കയറി ഇറങ്ങട്ടെ. ലീലാ ശശി പറയുന്നത് ഒരു പാവപ്പെട്ട കുട്ടി രക്ഷപ്പെടുമല്ലോ എന്നാണ്. അതേപോലെ ജെയിംസ് ടി പി പറയുന്നു, മിക്കവാറും വിളിച്ചില്ല എന്നും പറഞ്ഞ് ഹണി റോസ് ഒരുപക്ഷെ കേസ് കൊടുത്തേക്കുമെന്നാണ്. ഉണ്ണികൃഷ്ണൻ പറയുന്നു, പിന്നെ അല്ല അടിപൊളി, ചിലരുടെ കുത്തക തകരും. ബിനോയ് ദേവസി ദേവസ്യ എഴുതുന്നു, എന്റെ പൊന്ന് ബോച്ചെ സമ്മതിച്ചിരിക്കുന്നു, നിങ്ങളാണ് താരം എന്നാണ്. നിസാമുദ്ദീൻ എഴുതുന്നത്, കുന്തിമേളയിലെ താരറാണി ഔട്ടായി പോയപ്പോൾ കുംഭമേളയിലെ താരം എത്തി എന്നാണ്. സന്തോഷ് പറയുന്നത്, ബോച്ചെ ബുദ്ധിയുടെ ഉറവിടമെന്നാണ്. കെ പി രാജേഷിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, ഹണിക്കുള്ള മധുര പ്രതികാരം പൊളിച്ചു ബോച്ചെ പൊളിച്ചു. ജമാൽ മൂവുങ്ങൽ പറയുന്നു, ഒരു തവണ അലക്ഷ്യമായി ബാറ്റ് ചെയ്ത് വിക്കറ്റ് പോയാൽ പിന്നെയുള്ള കളികളിൽ എങ്ങനെ പന്തുകൾ നേരിടണമെന്ന് നന്നായിട്ടറിയാം ഈ ബോച്ചെക്ക് എന്നാണ്. ഷൈനസ് എഴുതുന്നു, ഇത് കാണുന്ന ഹണിച്ചേച്ചിയുടെ ഒരു അവസ്ഥയെ എന്നാണ്. അനൂപ് ഗോപിനാഥ് എഴുതുന്നത്, നിങ്ങളുടെ ഈ മാർക്കറ്റിംഗ് തന്ത്രം നമിച്ചു ബ്രോ എന്നാണ്.
ദീപേഷ് നായരുടെ കമന്റ്, അടിപൊളി, ഇതിനാണ് പറയുന്നത് തേങ്ങാ പ്രയോഗമെന്ന്. നല്ല തോർത്തിൽ ചുറ്റി തന്നെ അടിച്ചിട്ടുണ്ട്, കണ്ടവൻ അറിയുകയുമില്ല കൊണ്ടവൻ അറിയുകയും ചെയ്യുമെന്നാണ്. മണികണ്ഠന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: കെണിയുടെ പിൻവശത്തേക്കാൾ എത്രയോ നല്ലതാണ് കണി പോലെ ഭംഗിയുള്ള ഈ പെൺകുട്ടിയെ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനം. മാർക്കറ്റിങ്ങോ മറ്റെന്തുമോ ആയിക്കൊള്ളട്ടെ, ഇത്തരം തിരഞ്ഞെടുക്കലുകളിലൂടെ പാവപ്പെട്ട കുറച്ചു പേരെങ്കിലും സാമ്പത്തികമായി രക്ഷപ്പെടട്ടെ. അഭിനന്ദനങ്ങൾ ബോച്ചെ. ഇത്തരം കമന്റുകൾക്കിടക്ക് ബോച്ചെയെ കുത്തിക്കൊണ്ടുള്ള ചില കമന്റുകളും ഉണ്ട് കേട്ടോ. അതിലൊന്നിങ്ങനെയാണ്, രാജീവ് ജി നായരുടേതാണെന്ന്. ബോച്ചയ്ക്ക് അടുത്ത ഇരയെ കിട്ടി, ഇതാകുമ്പോൾ കുന്തിദേവി എന്നൊക്കെ പറഞ്ഞാലും കേസാവില്ല, അതിന് ഭാഷയും അറിയില്ലല്ലോ, കലക്കി എന്നാണ്. ആ, മഹേഷ് കീഴല്ലൂർ എഴുതുന്നു, കുന്തിദേവി പോയി, ഇനി സാക്ഷാൽ മൊണാലിസ ചെക്ക് എന്നാണ്. മനോജ് വർഗീസ് എഴുതുന്നത്, മേക്ക് ഓവർ ചെയ്ത് അതിന്റെ ഭംഗിയൊക്കെ പോയി, പഴയ മുത്തുമാല ഹെയർ സ്റ്റൈൽ ഡ്രസ് ആയിരുന്നു സൂപ്പർ, ഇപ്പോ കാണുന്ന കോലത്തിൽ അവിടെ ഇരുന്നുവെങ്കിൽ ആരും ശ്രദ്ധിക്കുകയേ ഇല്ലായിരുന്നു എന്നാണ്. ആ, ശ്രീദത്ത് ടി ആർ എഴുതുന്നത്, സൂപ്പർ, ഇതുപോലുള്ള പാവങ്ങളെ സ്നേഹിച്ചാൽ നൂറ് കോടി പുണ്യം കിട്ടും ബോച്ചെ എന്നാണ്. പ്രസാദ് കെ വി എഴുതുന്നത്, ഇത് ഹണിക്കുള്ള അടിയാണ് എന്നാണ്. അബ്ദുൾ അസീസിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, അവിടെ ജനസാഗരം കാണും, കുന്തിയും കേസുമായി നടക്കുന്നവർ ഇനി വിശ്രമിക്കട്ടെ ബോച്ചെ എന്നാണ്. ആ, സജീർ കാസിം എഴുതുന്നത്, ബോച്ചയുടെ യുദ്ധം നമ്മളിനി കാണാനിരിക്കുന്നതേയുള്ളൂ എന്നാണ്. റിയാസ് മണാലിൽ എഴുതുന്നു, ഈ കുട്ടിക്ക് എന്തായാലും രണ്ട് പവൻ ഉറപ്പ് എന്നാണ്. മിന്നു മാത്യുവിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, നിങ്ങൾ ബോച്ചയല്ല പൂച്ച ആണ്, എവിടെ അടിക്കണം എങ്ങനെ അടിക്കണം എന്നറിയാവുന്ന നല്ല ഒന്നാം തരം കണ്ടൻ പൂച്ചയാണ് എന്നാണ്. അബ്ദുൾ സമൻ പറയുന്നു, ബോച്ചെ ഒരു അവതാരം തന്നെ, അസൂയ കൊണ്ട് പലരും പലതും പറയും, നിങ്ങളുടെ പതനം കാണാൻ പലരും ആഗ്രഹിക്കും, എന്നാൽ നിങ്ങളാൽ സഹായിക്കപ്പെട്ടവരുടെ പ്രാർത്ഥനയും അതുപോലെ നിങ്ങളുടെ വെറൈറ്റി ചിന്തകളുമുള്ളപ്പോൾ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നാണ്. റാഷ റഷീദ് എഴുതുന്നു, ബുദ്ധിരാക്ഷസൻ നമ്മളെ ബോച്ചെ എന്നാണ്. ആ, ജബീർ ഷാ വയനാട് ജബി എഴുതുന്നു, അത് കലക്കി ബോച്ചെ, നിങ്ങൾ പുലിയാണ് പൊപ്പുലി എന്നാണ്. ലിജോ പോൾ എഴുതുന്നത്, ബോച്ചെ ഒരു കില്ലാടി തന്നെ എന്നാണ്. അതേപോലെ മിനിമോൾ ജോർജ് സിബിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്, ബോച്ചെ സൂപ്പർ ബുദ്ധി. രാധൻ തെക്കയിൽ എഴുതുന്നു, ഇത് പൊളിച്ചു ബോച്ചെ പൊളിച്ചു എന്ന്. ആമി അച്ചു എഴുതുന്നു, congratulations Boby Chemmanur, Malayalam film industry also give her a chance to act a film എന്നാണ്. ജിഷ ജയപ്രകാശ് എഴുതുന്നത്, ഹണി റോസിന്റെ അണ്ണാക്കിൽ കൊടുത്തു ബോച്ചെ എന്ന്. സന്തോഷ് പേരൂരിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, വോ അത് പൊളിച്ചു, എന്റെ പൊന്നു ബോച്ചെ നമിച്ചു നിങ്ങളെ, ബോച്ചയുടെ ഒരു ഉദ്ഘാടനവും ഞാൻ നേരിൽ കണ്ടിട്ടില്ല, ഇതെന്തായാലും നേരിട്ട് കാണാൻ തോന്നുന്നു എന്നാണ്. പഴംപുരാണം പറയുന്നു, കുംഭമേള എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇനി അതിലെന്തെങ്കിലും ദ്വയാർത്ഥമുണ്ടോ ആവോ എന്നാണ്.
സിനിമോൾ എം പി എഴുതുന്നു, അടിപൊളി തീരുമാനം, മേക്കപ്പ് ഇട്ട് ഓവറാക്കി കൊളമാക്കാതെ അതിന്റെ തനതായ ബ്യൂട്ടിയിൽ കൊണ്ടുവരൂ ബോച്ചെ എന്നാണ്. നാച്ചുറൽ ബ്യൂട്ടിയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നല്ല ഡ്രസ്സിൽ സിമ്പിളായി കൊണ്ടുവന്നാൽ സൂപ്പർ. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു നിരവധി നിരവധിയായ കമന്റുകൾ. ഈ കമന്റുകൾക്കിടയിൽ ഇടക്ക് ബോച്ചെയെ കുത്തിക്കൊണ്ടുള്ള ഒന്ന് രണ്ട് കമന്റുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ബോച്ചയ്ക്ക് അനുകൂലമായ, ബോച്ചെയെ സൂപ്പർ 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 എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വന്ന് നിറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേയിൽ പത്തേ മുപ്പതിന് കോഴിക്കോട്ട് എല്ലാവർക്കും കാണാം ബോച്ചെയെ, കൂടെ ഈ സുന്ദരി കുട്ടിയെ. നന്ദി, നമസ്കാരം.